നമസ്കാരം. ജനുവരി ഇരുപത്തിയാറിനോ അതായത് റിപ്പബ്ലിക് ദിനത്തിനോ അതിന് തൊട്ടു മുൻപോ ഭാരതത്തെ ആക്രമിക്കുവാൻ പാകിസ്ഥാൻ എന്തെങ്കിലും ഉദ്ദേശമിടുന്നുണ്ടോ, ലക്ഷ്യം വയ്ക്കുന്നുണ്ടോ? ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയ ആകെ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. അതിന്റെ കാരണം പല ഭാഗത്തു നിന്നും, അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള പല ഭാഗത്തു നിന്നും, പൂഞ്ചാണെങ്കിലും ശരി, പാക് ഒക്കുപൈഡ് കാശ്മീർ ആണെങ്കിലും ശരി, ഇത്തരം ഭാഗങ്ങളിൽ നിന്ന് പാകിസ്ഥാന്റെ സ്വാധീനത്തിലുള്ള ഡ്രോണുകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ അതിർത്തികളോട് ചേർന്ന് വളരെ സുരക്ഷയോടെ മുന്നോട്ട് പോകുന്ന പൂഞ്ച്, അതുപോലെ തന്നെ പാക് ഒക്കുപൈഡ് കാശ്മീർ എന്നീ അതിർത്തി മേഖലകളിൽ, ആ മേഖലകളിൽ തന്നെ ഇത്തരത്തിൽ ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതാണ് സത്യത്തിൽ ജനങ്ങളെ പരിഭ്രാന്തയിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ കൂടുതൽ സൈന്യത്തെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വിന്യസിപ്പിക്കുവാൻ ഭാരതത്തിന്റെ ഭരണകൂടത്തിന് മേൽ കൂടുതൽ പ്രഷർ ചെലുത്തുന്നത് ഇതുകൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത്. അതായത് ജനുവരി ഇരുപത്തി ആറിനോ അതിനു മുൻപോ ഭാരതത്തെ ആക്രമിക്കുവാൻ പാകിസ്ഥാൻ എന്തെങ്കിലും ലക്ഷ്യമിട്ടിട്ടുണ്ടോ, എന്തെങ്കിലും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം സോഷ്യൽ മീഡിയ ഒന്നാകെ അലയടിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ സോഴ്സുകൾ പോലും കൃത്യമായി ഭാരതം ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിരാന ഹിൽസിൽ വരെ മിസൈലുകൾ അയക്കുവാൻ മാത്രം പാകത്തിന് ഭാരതം റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സത്യത്തിൽ പാകിസ്ഥാനേറ്റ ഏറ്റവും വലിയ അടി തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിൽ ഭാരതം പാകിസ്ഥാൻ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ഒരിക്കലും പാകിസ്ഥാന്റെ ചരിത്രത്തിൽ പാകിസ്ഥാന് മറക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. അതിനൊരു തിരിച്ചടി എപ്പോഴായാലും ഭാരതത്തിന് നൽകണം എന്നുള്ളൊരു മൈൻഡിലാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാകുന്നത്. അതും റിപ്പബ്ലിക് ദിനത്തിന് തന്നെ ഇവർ നമ്മളെ ആക്രമിക്കുവാൻ എന്തെങ്കിലും പ്ലാനുകൾ, പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അലയടിക്കുന്നത് പോലും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഈ ഒരു സംഭവത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും ശരി, മാധ്യമങ്ങളാണെങ്കിലും ശരി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കൃത്യമായി ബോർഡറുകളിൽ തന്നെ, അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ അതിർത്തി പങ്കിടുന്ന അതിർത്തി മേഖലകളിൽ തന്നെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളുടെ സാന്നിധ്യം, സ്ഥിരമായിട്ടുള്ള ഡ്രോണുകളുടെ സാന്നിധ്യം അത്തരത്തിൽ ഒരു സംശയം ജനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിന്റെ ഭരണകൂടം ഇത്തരം അതിർത്തി മേഖലകളിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, പാകിസ്ഥാന്റെ മനസ്സിൽ ഭാരതത്തെ ഇത്തരത്തിൽ റിപ്പബ്ലിക് ദിനത്തിന് തന്നെ ആക്രമിക്കാം, അല്ലെങ്കിൽ തകർക്കാം, ഭാരതത്തിനകത്തേക്ക് ഒരു മിസൈൽ അയക്കാമെന്നോ അല്ലെങ്കിൽ ഒരു ആക്രമണം അഴിച്ചുവിടാമെന്നോ എന്തെങ്കിലും ഒരു വിചാരമുണ്ടെങ്കിൽ അത് സത്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമോശമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. കാര്യം ഇനിയൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ പോലെ ഒരവസരം കൂടി പാകിസ്ഥാൻ ഒരു പക്ഷേ ഭാരതം നൽകിയെന്ന് വരില്ല. അടിക്കടി നേർക്കുനേർ എന്നൊരു നയത്തിൽ തന്നെയായിരിക്കും ഭാരതം ഇനി എടുത്തു വയ്ക്കാൻ പോകുന്ന ചുവടുവയ്പ്. അതായത് ഭാരതത്തെ ആക്രമിക്കുവാൻ, ഭാരതത്തെ നശിപ്പിക്കുവാൻ നിങ്ങൾ പ്ലാൻ ചെയ്തു എന്നൊരു തോന്നൽ ഭാരതത്തിന് ഉണ്ടായാൽ ഉറപ്പായിട്ടും തിരിച്ചടി നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെ വലിയ രീതിയിലായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുമാത്രമല്ല, രണ്ടു മൂന്ന് ദിവസം മുമ്പ് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഭാരതത്തിനകത്തേക്ക് ചാരപ്രവൃത്തി ചെയ്യാൻ വേണ്ടി ലഷ്കർ ഇ തോയിബ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ബലിയാടാക്കുന്നുണ്ടെന്ന്. അതായത് പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ അതിനിടയ്ക്ക് പ്രായമുള്ള കുഞ്ഞുങ്ങളെ അവർ റിക്രൂട്ട് ചെയ്ത് അവരിലൂടെ ഭാരതത്തിനകത്തുള്ള സൈനിക കേന്ദ്രങ്ങളും ഭാരതത്തിനകത്തുള്ള സൈനിക ശേഷിയും അളക്കുവാൻ വേണ്ടി അവർ ചാരന്മാരെ സൃഷ്ടിക്കുന്ന ഒരു സംഭവം പോലും നമുക്ക് മുന്നിൽ വന്നൊരു കാഴ്ച കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ വന്ന റിപ്പോർട്ടുകളാണ്. ഭാരതത്തിനകത്തേക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ കൃത്യമായിട്ടുള്ള ചാരപ്രവൃത്തി നടക്കുന്നുണ്ടെന്ന്. അതിനുശേഷമാണ് പെട്ടെന്ന് അതിർത്തി മേഖലകളിൽ ഇത്തരത്തിലുള്ള ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. ഈ ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ സൈന്യത്തെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വിന്യസിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ ഭാരതത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് അറ്റാക്ക് ചെയ്യുവാൻ, ആക്രമിക്കുവാൻ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ടോ എന്നുള്ള ജനങ്ങളുടെ ഭീതിയാണ്, ഭയമാണ് സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്, ഇനി ഭാരതത്തെ തകർക്കുവാൻ നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ, ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാനുകൾ നിങ്ങൾ ഇട്ടാൽ, ആ പ്ലാൻ ഇടുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഭാരതത്തിൽ റെഡിയാണ്. എന്തിനേറെ പറയുന്നു, ഭാരതത്തിനകത്ത് വെച്ച് തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആയുധങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് എതിരെ എന്ന് തന്നെ കൃത്യമായി നിങ്ങൾക്കെതിരെ, പാകിസ്ഥാനെതിരെ എന്ന് വച്ചുകൊണ്ട് തന്നെ ഭാരതം പലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ നെഞ്ചത്തേക്ക് തന്നെ അയക്കുവാനുള്ള ഒരു സാഹചര്യമായിരിക്കും അത്. അതുകൊണ്ട് ഭാരതത്തെ ആക്രമിക്കണം എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ ഭൂപടത്തിൽ നിന്ന് പോലും മായ്ച്ചു കളയാൻ പാകത്തിനുള്ള പണിയായിരിക്കും ഇനി ഭാരതം തിരിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഡ്രോണുകളൊക്കെ ആകാശത്ത് കൂടി പറത്തി, വ്യോമാതിർത്തികളിലൊക്കെ പറത്തി പേടിപ്പിക്കുന്ന പരിപാടികളൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ നല്ലത്. നിങ്ങളൊരു പക്ഷേ ഡ്രോണുകളായിരിക്കും അയക്കുന്നത്, പക്ഷേ നമ്മൾ തിരിച്ചയക്കാൻ പോകുന്നത് മിസൈലുകളായിരിക്കും. ആ മിസൈലുകളെ തടുക്കുവാനുള്ള ശേഷി, ആ പ്രഹരം, ഭാരതം നൽകുന്ന പ്രഹരത്തെ തടുക്കുവാനുള്ള ശേഷി പാകിസ്ഥാൻ ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് വേണം ഇത്തരം ഉഡായിപ്പ് പരിപാടികളുമായി രംഗത്തേക്ക് വരാൻ.